Hi viewers, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഡെൽറ്റ ഫാബ്രിക്കിൽ ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തൊരു കളക്ഷൻ ആണ്. ഡെൽറ്റ ഫാബ്രിക് എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയത്തില്ലായിരിക്കാം. നമുക്ക് എന്താ ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ്. യോക്ക് പോർഷനിൽ മാത്രമാണ് ലൈനിങ് കൊടുത്ത് ചെയ്തേക്കുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു പ്രിന്റുമാണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ റിങ്കിൾ റയോണിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷനും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് ആയിട്ട് എല്ലാ ദിവസവും കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്തിടുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഗിവ് അവേയുടെ റൂൾസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ആഴ്ചയിലുമാണ് ആഴ്ചയുടെ എൻഡിൽ ഓരോരോ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. കമന്റ് സെക്ഷനിൽ നിന്നായിരിക്കും. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ കമന്റ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്കും ചെയ്യുക. അപ്പോൾ വലിച്ചു നീട്ടാതെ ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ഡെൽറ്റ ഫാബ്രിക്കിൽ ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷനാണ് ചെയ്തേക്കുന്നത്. യോക്കിന്റെ ഇത്രയും പോർഷനിലാണ് ലൈനിങ് കൊടുത്ത് ചെയ്തേക്കുന്നത്. റൗണ്ട് നെക്കാണ്. ആ നെക്കിന് ചുറ്റും മിറേഴ്സും കട്ട് ബീഡ് വർക്കും വെച്ച് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ അവിടെ ഇവിടെ എല്ലാം മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരും. നല്ലൊരു ഭംഗിയുള്ള പ്രിന്റിലാണ് നമുക്ക് വന്നേക്കുന്നത്. ഒരു വൈറ്റും അതിനകത്തൊരു ഡാർക്ക് മെറൂണും കലർന്ന ഒരു പ്രിന്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ പ്രിന്റ് ആണ് അതിനകത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ചെറിയ ചെറിയ ഗ്യാദേഴ്സ് അല്ല, ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ്. നമുക്ക് വയറോ വണ്ണമോ കാര്യമോ ഒന്നും അറിയത്തില്ല. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഒരു 46-ക്ക് അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാതെ. ഇത് കണ്ടല്ലോ, ഇങ്ങനെ റൗണ്ട് നെക്ക് ചെയ്തിട്ട് ഈ നെക്കിന് ചുറ്റും ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലേക്ക് മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് ആണ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. യോക്കിന്റെ ഇത്രയും പോർഷനിലാണ് ലൈനിങ് കൊടുത്ത് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 46-ക്ക് അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതിൽ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന 550 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളക്ഷനാണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിനകത്ത് വന്നേക്കുന്ന പ്രിന്റ് ആണ് ഹൈലൈറ്റ്. നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടുമ്പോഴേ ഞാൻ ഈ പറയുന്നതിന്റെ ഇത് എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അത്രയ്ക്കും നല്ലൊരു കളക്ഷൻ ആണ്. 550 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം.
നെക്സ്റ്റ് കളക്ഷൻ വരുന്ന ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് കോട്ടൺ യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കൂളാണ്. ഞാൻ എപ്പോഴും റിങ്കിൾ റയോൺ ഫാബ്രിക് കൊണ്ടുവരുമ്പോൾ പറയാറുള്ള കാര്യമാണ്. താഴ്വശം വരുന്ന ബ്ലാക്ക് ആണ്. യോക്ക് പോർഷൻ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഇതിലാണ് ചെയ്തേക്കുന്നത്. വി പോലാണ് നെക്ക് ചെയ്തേക്കുന്നത്. നമുക്ക് അനുഗ്രഹ സ്റ്റൈലിൽ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വന്നിട്ടാണ് താഴേക്ക് ഇവിടെ പോട്ട്ലി ബട്ടൺസ് ഒരു സൈഡിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ യോക്കിന്റെ ഈ ഒരു പോർഷനിലേക്കും ബ്ലാക്ക് ഷെയ്ഡാണ് പോയേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രിന്റ് തന്നെ കുർത്തിയുടെ എൻഡില് വീതിയിൽ ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഒരു 46.5-യ്ക്ക് അടുത്താണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. വി നെക്ക് ചെയ്തിട്ട് അതൊരു സൈഡിലേക്ക് അനുഗ്രഹ പാറ്റേൺ പോലെ സൈഡിലേക്ക് വന്നിട്ട് ആ സൈഡിൽ നിന്നാണ് പോട്ട്ലി ബട്ടൺസ് കൊടുത്തേക്കുന്നത്. ഈ യോക്കിന്റെ ഈ പോർഷനിൽ രണ്ട് സൈഡിലും ബ്ലാക്ക് ഷെയ്ഡും കയറി വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് ആണ് സ്ലീവേലും യോക്കിലും വന്നേക്കുന്നത്. ബാക്ക് പോർഷനിലും അതേപോലെ തന്നെയാണ് വന്നേക്കുന്നത്. ആ ഒരു പ്രിന്റഡ് ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. നമുക്ക് ഗ്യാദേഴ്സ് അല്ല വരുന്നത്. ഒട്ടും വയറോ വണ്ണമോ ഒന്നും അറിയത്തില്ല. ചെറിയ ചെറിയ കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുക. അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചുള്ള ഗ്യാദേഴ്സ് അല്ല വരുന്നത്. അതുകൊണ്ട് നമുക്ക് വയറോ വണ്ണമോ ഒന്നും എടുത്തറിയത്തില്ല. അതുപോലെ തന്നെ ആ യോക്കിൽ വന്നേക്കുന്ന ആ ഒരു പ്രിന്റ് തന്നെയാണ് കുർത്തിയുടെ എൻഡില് വീതിയിൽ ചെയ്തിട്ടുള്ളത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്ന 499 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്, കണ്ടല്ലോ. അപ്പൊ ഈ രണ്ട് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ആക്കാതെ തന്നെ കാണുക. ഏതെങ്കിലും പാറ്റേൺസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. അപ്പൊ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും, നിങ്ങൾക്ക് ഇന്നത്തെ പാറ്റേൺ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് എല്ലാവർക്കും ഇപ്പൊ എല്ലാ ദിവസവും കൊണ്ടുവരുന്ന പാറ്റേൺസ് ഒക്കെ എല്ലാവരുടെയും ടേസ്റ്റ് വ്യത്യാസമായിരിക്കുമല്ലോ. അപ്പൊ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ നോട്ടിഫിക്കേഷൻസ് എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് വെക്കുക. അപ്പൊ എന്നിട്ടും നമ്മുടെ വീഡിയോയുടെ ലിങ്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മുടെ ഷോർട്സ് ഒക്കെ എടുത്ത് കാണുക. അപ്പൊ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടും. അപ്പം മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.